Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വിഷയം നമ്മുടെ അടുക്കളത്തോട്ടത്തിലെയും അതുപോലെ പൂന്തോട്ടത്തിലെയും ചെടികളെ ബാധിക്കുന്ന kuridippu, മഞ്ഞളിപ്പ്, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്ന രോഗം, അതുപോലെ പയറിലുമൊക്കെ കാണുന്ന മുഞ്ഞ, ഉറുമ്പ്, ഇത്തരം ഉപദ്രവകാരികളായ കീടങ്ങളെ അകറ്റാനുള്ള ഒരു ജൈവ keedanasini തയ്യാറാക്കുന്ന വിധമാണ്. അത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത തികച്ചും ജൈവ രീതിയിലുള്ള ഒരു പെസ്റ്റിസൈഡാണിത്. അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ കൊണ്ട് നമുക്കിത് ഈസിയായി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഇടക്കിടക്ക് ഓരോ കീടനാശിനികളെ പറ്റി ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നതെന്ന്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ജൈവ keedanasini ഒരേ രീതിയിൽ ഒരേ ഐറ്റം തന്നെ നമ്മൾ കൊടുത്തോണ്ടിരുന്നാൽ അതിനെ അതിജീവിച്ച് കീടങ്ങൾ വീണ്ടും നമ്മുടെ ചെടികളെ അറ്റാക്ക് ചെയ്യും. അതില്ലാതിരിക്കാനാണ് നമ്മൾ പല വിധത്തിലും പല ചേരുവകളും ചേർത്ത് പുതിയ രൂപത്തിൽ ജൈവ keedanasini ഉണ്ടാക്കുന്നതും പ്രയോഗിക്കുന്നതും. അല്ലാതെ തുടർച്ചയായി ഒരേ മരുന്ന് തന്നെ അടിച്ചതുകൊണ്ട് യാതൊരു ഗുണം കിട്ടില്ല. മറിച്ച് രാസകീടനാശിനിയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഒരേ keedanasini തന്നെ ഉപയോഗിച്ചാൽ മതിയാവും. ജൈവ രീതിയിലുള്ള keedanasini കൊണ്ട് ഒരിക്കലും കീടങ്ങളെ കൊല്ലാനൊന്നും നമുക്ക് കഴിയില്ല. എന്നാലോ കുറേ നാളത്തേക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്നും അകറ്റി നിർത്താൻ നമുക്കിതുകൊണ്ട് കഴിയും. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് കർപ്പൂരമാണ്. കർപ്പൂരം നമ്മുടെ വീടുകളിൽ മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കർപ്പൂരം കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട് നമുക്ക് അടുക്കളയിൽ തന്നെ. കർപ്പൂരം ശരിക്കും ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ക്യാപ്സ്യൂൾ രീതിയിലാണ് കർപ്പൂരമെങ്കിൽ അതിൽ നിന്നും ഒരു 3-4 എണ്ണം എടുത്താൽ മതിയാവും. അതിൻ്റെ കൂടെ രണ്ടാമതായി വേണ്ടത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഈ keedanasini തയ്യാറാക്കുന്ന രീതി ഒന്ന് നോക്കാം. 1 ലിറ്റർ വെള്ളത്തിലേക്കുള്ള അനുപാതമാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ കർപ്പൂരം എടുത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് പൊടിച്ചു വെച്ച കർപ്പൂരം ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് ആദ്യം തന്നെ മിക്സ് ആക്കരുത്. ശരിക്കും അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കുന്നത്. നല്ലപോലെ മിക്സ് ആക്കിയ ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒരു 1-2 മണിക്കൂർ ഒന്ന് മൂടി വെച്ച് മാറ്റി വെക്കണം. കർപ്പൂരവും മഞ്ഞൾപ്പൊടിയും നല്ലപോലെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. 1-2 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചെടുക്കണം. ഇത് വളരെ എഫക്റ്റീവായ ഒരു ജൈവ കീടനാശിനിയാണ്. എൻ്റെ അടുക്കള തോട്ടത്തിൽ ഞാനിത് അപ്ലൈ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ശേഷമാണ് ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളാണ്. പച്ചക്കറി ചെടികൾ മാത്രമല്ല, എല്ലാ പൂച്ചെടികൾക്കും പഴച്ചെടികൾക്കും ഒക്കെ ഇത് തളിക്കാവുന്നതാണ്. ഇനി ഇതൊരു സ്പ്രെയറിലേക്ക് ഒഴിച്ച് എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഇലകളിലും തണ്ടിലും ഒക്കെ നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചെടി ഇങ്ങനെ കുളിച്ച് നിൽക്കുന്ന പോലെ സ്പ്രേ ചെയ്തോളൂ. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ജൈവ കീടനാശിനിയാണിത്. പുഴുക്കളും കീടങ്ങളും മാത്രമല്ല, ഇലകളിലും മറ്റും വന്നിരിക്കുന്ന കൊതുകിൻ്റെ ശല്യത്തിനും വളരെ നല്ലൊരു പെസ്റ്റിസൈഡ് തന്നെയാണിത്. ഇത് പാവലിൻ്റെ ഏറ്റവും വലിയ ശത്രുവായ വണ്ടുകളെ ഓടിക്കാൻ വളരെ നല്ലൊരു കീടനാശിനിയാണ്.
ഇല മഞ്ഞളിപ്പിനും ഒക്കെ ഇത് അപ്ലൈ ചെയ്യാവുന്ന ഒന്നാണിത്. അപ്പോൾ വളരെ സിമ്പിളായ വളരെ എഫക്റ്റീവായ ഒരു jaiva keedanasini കൂടിയാണിത്. നിങ്ങളും ഇതൊന്ന് പ്രയോഗിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടമായില്ലേ ഷെയർ ചെയ്യുമല്ലോ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.